നമസ്തേ, Kadhakalathisagaramത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യ വിചാരത്തിൻ്റെ ദിവസമാണ്. ഈ ആഴ്ചയിലെ സാഹിത്യ വിചാരം ഞാൻ നിങ്ങൾക്കൊരു ശ്ലോകം പരിചയപ്പെടുത്താം. എൻ്റെ ജീവിതത്തിൽ പല പല സന്ദർഭങ്ങളിലും ഒരു വഴിത്തിരിവായി വന്ന സമയത്ത്, വളരെ വിഷമഘട്ടത്തിലൊക്കെ, ഒരു പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ഞാൻ സാധാരണയായിട്ട് ചൊല്ലാറുള്ള ഒരു ശ്ലോകമാണിത്. കേട്ടിട്ടുണ്ടാകുമല്ലോ, വില്വമംഗലം സ്വാമിയാർ എഴുതിയ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന് പറയുന്ന ഒരു ഭക്തകാവ്യമുണ്ട്. ആ ഭക്തകാവ്യത്തിൽ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ, വില്വമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷമാണല്ലോ. അദ്ദേഹത്തിന് നോക്കുമ്പോൾ അറിയാം, ശ്രീകോവിലേക്ക് നോക്കുമ്പോൾ അറിയാം അവിടെ എന്താ ഉണ്ണികൃഷ്ണൻ ചെയ്യണേന്ന്. അല്ല, അവിടെ ഇല്ല ആളെ എവിടേക്കെങ്കിലും മാറി പോയേക്കുകയാണ്. ചിലപ്പോൾ കുറൂരമ്മയുടെ അടുത്തേക്കൊക്കെ പോവുകയും പൂജയ്ക്ക്, കുറൂരമ്മയുടെ പൂജയ്ക്ക് നേരിട്ട് പോവാണ്ട് പറ്റില്ല ഗുരുവായൂരപ്പന്. അതുകൊണ്ട് പോയിട്ടുണ്ടാവും. വില്വമംഗലം ആ നേരത്താണ് ഗുരുവായൂരപ്പനെ തൊഴാൻ ചെന്ന് വെച്ചാൽ കണ്ണനില്ല അവിടെ, കണ്ണനെ കാണാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ മാറിയിരുന്ന് നാമം ജപിക്കും. കുറച്ച് കഴിയുമ്പോൾ കുറൂരമ്മയുടെ പൂജയൊക്കെ സ്വീകരിച്ച് നേദ്യമൊക്കെ കഴിച്ച് സന്തോഷവാനായിട്ട് ഓടിച്ചാടി വന്ന് ശ്രീകോവിലിൽ വന്നിരിക്കുമ്പോൾ വില്വമംഗലത്തിന് ദർശനം കിട്ടും, തൊഴും. അങ്ങനെയൊക്കെ ഒരു പതിവുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിരിക്കണം. അങ്ങനെ അദ്ദേഹം എഴുതിയ ആ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന് പറയുന്ന ഒരു പുണ്യ ഒരു കാവ്യമുണ്ട്. ആ കാവ്യത്തിൽ തൻ്റെ കഷ്ടതകളും എല്ലാം പറയാനായിട്ടും ഭഗവാനെ വർണ്ണിക്കുന്നു, സ്വഭാവം സ്വരൂപം വർണ്ണിക്കുന്നു, മാഹാത്മ്യം വർണ്ണിക്കുന്നു, ജീവിത കഥകളൊക്കെ വർണ്ണിക്കുന്നു. നല്ല സംസ്കൃത പുസ്തക സംസ്കൃത കാവ്യമാണത്. നല്ല എന്താ പറയേണ്ടത്, വാക്യാർത്ഥം ഉള്ള വാഗ്മയ ചിത്രങ്ങൾ വരയ്ക്കുന്നത് പോലെ ഉള്ള ശ്ലോകങ്ങൾ, മനോഹരമായ ശ്ലോകങ്ങൾ ഒരുവിടില്ല. അതിൽ ഏറ്റവും അങ്ങനെ ഒടുവിലേക്ക് വരുമ്പോൾ ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ദുഃഖങ്ങളൊന്നും ഭഗവാൻ മാറ്റി തന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയൊന്ന് പ്രാർത്ഥനയുടെ രീതി ഒന്ന് മാറ്റുകയാണ് അദ്ദേഹം. വേറെ ഒന്നുമല്ല, ഭഗവാന്റെ എപ്പോഴും സന്തത സഹചാരിയാണല്ലോ ഓടക്കുഴൽ, മുരളിക. അതുകൊണ്ട് ആ ഓടക്കുഴൽ മുരളികയെ വിളിച്ചുകൊണ്ട് പറയുക, അല്ലയോ മുരളി, നീയല്ലേ എപ്പോഴും ഭഗവാന്റെ കൂടെ വസിക്കുന്നത്. നിന്റെ ഒരു ഭാഗം ഭഗവാന്റെ അധരത്തിലാണ്, മറ്റേ ഭാഗം എവിടെയാ? കർണത്തിനടുത്താണ്. അപ്പം ഭഗവാനോട് സ്വകാര്യം പറയാൻ സാധിക്കുന്ന ഒരാളല്ലേ മുരളിക, ഈ മുരളി. അപ്പം ആ മുരളിയോടാണ് പറയുന്നത്, ആ നന്ദകുമാരൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ട് ഒന്നും അദ്ദേഹത്തിന് എൻ്റെ ദുഃഖം മനസ്സിലായിട്ടില്ല, പരിഹരിച്ചു തന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നല്ല നേരം നോക്കി നന്ദകുമാരൻ്റെ ചെവിയിൽ എൻ്റെ ദുഃഖങ്ങളൊന്ന് പരിഹരിക്കാൻ ഒന്ന് അപേക്ഷിക്കണം കേട്ടോ എന്ന ഒരു റെക്കമെൻഡേഷൻ.
ഓടക്കുഴലിനോട്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു അർത്ഥം. മനോഹരമായൊരു ശ്ലോകമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത്, ഇൻ്റർവ്യൂ സമയത്ത് എന്നോട് ഇൻ്റർവ്യൂ ബോർഡിലെ ഒരു, ഞാൻ സംസ്കൃതമാണ് പഠിച്ചത്, മലയാളത്തിന് പകരം ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ശ്ലോകം ചൊല്ലാൻ പറ്റുമോ എന്ന് ചൊ പറഞ്ഞപ്പോൾ ഞാൻ ചൊല്ലിയത് ഈ ശ്ലോകമാണ്. എനിക്ക് സെലക്ഷൻ കിട്ടി, പഠിച്ചു, അധ്യാപികയായി, റിട്ടയർ ചെയ്തു, ദാ ഇപ്പം നിങ്ങളുടെ മുമ്പിലും എത്തി. പിന്നീട് ഞാനത് ഗുരുവായൂർ പോകുമ്പോഴൊക്കെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ ഞാൻ ഈ ശ്ലോകം ചൊല്ലി ഭഗവാനോട് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാമത്തെ ഹാർട്ട് അറ്റാക്ക് വന്ന് അമൃത ഹോസ്പിറ്റലിൽ കോവിഡൊക്കെ ഗംഭീരമായിട്ട് നിലനിൽക്കുന്ന കാലത്താണ് സർജറിക്ക് ഓപ്പറേഷൻ ടേബിളിൽ കൊണ്ടുപോയി കിടത്തിയിരിക്കുക, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ. എനിക്ക് പരിചയമുള്ള ആരെയും കാണാനില്ല. ഉള്ളവരൊക്കെ ഈ പ്ലാസ്റ്റിക് ഉടുപ്പിട്ടിട്ടൊക്കെയല്ലേ വന്ന് നിൽക്കണേ. അന്നേരം ഇങ്ങനെ ഞാൻ വിഷമിച്ച് ഭഗവാനെ ശ്വാസം കിട്ടാതെ കണ്ടും ഒക്കെ വളരെ പ്രയാസപ്പെട്ട് ശാരീരികമായ ബുദ്ധികൾ നമുക്ക് ചുറ്റും നിന്ന് അഞ്ചാറ് പേര് നമ്മുടെ ശരീരത്തിൽ ഓരോന്ന് നമ്മൾക്ക് ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർജറി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഭർത്താവും മകനും ഒക്കെ കാത്തുനിൽക്കുന്ന, ആകെ മനസ്സിനും ആകെ ഒരു വിഷമം, ആരെയും കാണാനുമില്ല പരിചയമുള്ളവരെ. അങ്ങനെ വന്നപ്പോൾ ഒരു ശബ്ദം എനിക്ക് പരിചയമുള്ളതായിട്ട് തോന്നി. ഞാൻ ഉടനെ പറഞ്ഞു, ഈ ശബ്ദം എനിക്ക് പരിചയമുണ്ടല്ലോ, ഒന്നെൻ്റെ അടുത്ത് വരൂ, എനിക്ക് ഒന്നാളെ കാണണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ആ നിൽക്കുന്നവരിൽ നിന്ന് ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഈ മറയങ്ങ് മാറ്റി നോക്കുമ്പോൾ ഞാൻ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഡോക്ടർ, കാർഡിയോളജിസ്റ്റ്, അമൃതയിലെ ഡോക്ടർ സരിത ശേഖർ. ഞാൻ അവരെ കണ്ടപ്പോൾ, അമ്മേ പേടിക്കണ്ട കേട്ടോ, ഒന്നുമില്ല അമ്മേ, ഒന്നും പേടിക്കണ്ട കേട്ടോ എന്നവരെന്നെ സമാധാനിപ്പിച്ചുകൊണ്ട് ജോലിയിലേക്ക് പോയി. ഞാൻ ആ ഓപ്പറേഷൻ ടേബിളിൽ കിടന്നുകൊണ്ട് അത്രയും വിഷമഘട്ടത്തിൽ ഞാൻ ഇതിനു മുമ്പ് ചൊല്ലിയിട്ടില്ല ഈ ശ്ലോകം ചൊല്ലി. ആ ശ്ലോകം ഞാൻ ഇവിടെ നിങ്ങളുടെ മുൻപിൽ ചൊല്ലുകയാണ്. ഗുരുവായൂരപ്പ എൻ്റെ വിഷമതകളെല്ലാം മാറ്റി തരണേ എന്നുള്ള അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുരളിയോട്, ഓടക്കുഴലിനോട് ഭക്തകവി അപേക്ഷിക്കുന്ന ആ ശ്ലോകം ഞാനിവിടെ ഇന്ന് സാഹിത്യചിന്തയിൽ അവതരിപ്പിക്കുകയാണ്. ആയി മുരളി ആയി മുരളി മുകുന്ദ സ്മേരവക്ത്രാരവിന്ദ ശ്വസന മധുര സപ്ഞേ ത്വം പ്രണമ്യാദ്യയാചേ. അധരമണി സമീപം പ്രാപ്തവത്വം ഭവത്വാം കഥയ രഹസി കർണേ മാതൃശം നന്ദസൂനോ. അല്ലയോ മുരളി, എൻ്റെ ദുഃഖങ്ങൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടും ഭഗവാൻ അതൊന്നും എനിക്ക് പരിഹരിച്ച് തന്നിട്ടില്ല. നീയല്ലേ ഭഗവാന്റെ സന്തത സഹചാരി, അല്ലയോ മുരളി. അയി മുരളി മുകുന്ദ സ്മേരവക്ത്രാരവിന്ദ, അരവിന്ദം പോലെ മനോഹരമായി പുഞ്ചിരി പൊഴിച്ചുകൊണ്ടിരിക്കുന്ന മുകുന്ദ സ്മേരവക്ത്രം, മുകുന്ദൻ്റെ പുഞ്ചിരി പൊഴിക്കുന്ന ആ മുഖത്തിൻ്റെ അരികെ വക്രാരവിന്ദ സപ്ഞേ ത്വം പ്രണമ്യാദ്യയാചേ, എപ്പോഴും വസിക്കുന്ന നിന്നോട് ഞാൻ പ്രണമ്യാദ്യയാചേ, ഞാൻ പ്രണമിച്ചുകൊണ്ട് യാചിക്കുകയാണ്. അല്ലയോ മുരളി, എന്താണ്? അധരമണി സമീപം, ചുണ്ടിന് സമീപത്തായി, അധരമണി സമീപം പ്രാപ്തവത്വം ഭവത്വാം, ആ വസിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങ് ആ ഇത് ഭാഗ്യമുള്ള ആൾക്ക്, ആ ഓടക്കുഴലിനോട് പ്രാപ്തവത്വം ഭവത്വാം, അങ്ങ് ആ ഭഗവാനോടൊന്ന് പറയണം. എന്താണ്? കഥയ രഹസി കർണേ, കഥയ എൻ്റെ കഥ, എൻ്റെ ദുഃഖങ്ങൾ മാറ്റിത്തരണം, എൻ്റെ ദുഃഖങ്ങളുടേതായ കഥ രഹസ്യ കർണേ കാതിലൊന്ന് പറയണം. മാതൃശം നന്ദസൂനോ, എൻ്റെ ആ ദുഃഖകഥയൊക്കെ ഒന്ന് ആ നന്ദകുമാരനോട് പറയണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകം. ഒന്നുകൂടി ചൊല്ലുകയാണ്. ആയേ മുരളി മുകുന്ദ സ്മേരവക്ത്രാരവിന്ദ ശ്വസന മധുര സപ്ഞേ ത്വം പ്രണമ്യാദ്യയാചേ. അധരമണി സമീപം പ്രാപ്തവത്വാം ഭവത്വാം കഥയ രഹസി കർണേ മാതൃശം നന്ദസൂനോ. എല്ലാവർക്കും ഈ ശ്ലോകം ഇഷ്ടമായിട്ടുണ്ടാവും തോന്നുന്നു. ഭഗവാനെ ഗുരുവായൂരപ്പ, ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.